സതീശനുണ്ടായ മാനഹാനിക്ക് പരസ്യ മാപ്പപേക്ഷയുമായി അൻവർ. വി.ഡി. സതീശനെതിരെ ഉന്നയിച്ച 150 കോടി രൂപയുടെ കോഴ ആരോപണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഡ്രാഫ്റ്റ് ചെയ്തതാണെന്ന് നിലമ്പൂർ എംഎൽഎ പി.വി. അൻവർ. പാർട്ടി തന്നെ ഏൽപ്പിച്ച ജോലി മാത്രമാണ് സ്പീക്കറുടെ അറിവോടെ താൻ ചെയ്തതെന്നും അതിന്റെ പാപഭാരം താൻ ഇപ്പോഴും ചുമക്കുകയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ 150 കോടിയുടെ കോഴ ആരോപണം സഭയിൽ ഉന്നയിച്ചത് പി ശശി നിർബന്ധം പിടിച്ചതുകൊണ്ടാണ്. അതും സ്പീക്കറുടെ അറിവോടെ. പിതാവിന് തുല്യം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സഭയിലിട്ട് ആക്രമിക്കുന്നത് കണ്ടതിന്റെ മാനസിക സംഘർഷത്തിലാണ് അന്ന് താൻ ആ വിഷയം സഭയിൽ അവതരിപ്പിച്ചതെന്നും പി.വി. അൻവർ പറഞ്ഞു. പാർട്ടി ഏൽപ്പിച്ച കാര്യം മാത്രമാണ് താൻ ചെയ്തത്. പക്ഷേ വിജിലൻസ് അന്വേഷണത്തിൽ അതിൽ കഴമ്പില്ലെന്ന് തെളിഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തിനു മുന്നിൽ ശത്രുവായി അവതരിപ്പിക്കാനാണോ അന്നങ്ങനെ ഒരു പ്ലാനിംഗ് നടന്നതെന്ന് അറിയില്ല. അന്ന് നടന്ന സംഭവത്തിൽ വി.ഡി. സതീശനുണ്ടായ മാനഹാനിക്ക് കേരള സമൂഹത്തോട് മാപ്പ് പറയുകയാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. എംഎൽഎ സ്ഥാനം രാജിവച്ചതിനു പിന്നാലെ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ മത്സരിക്കില്ലെന്നും അൻവർ വ്യക്തമാക്കി. മലപ്പുറം DCC president VS. ജോയിയെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കണം എന്നാണ് യുഡിഎഫിനോടുള്ള അഭ്യർത്ഥനയെന്നും അൻവർ പറഞ്ഞു. പിണറായിസത്തിന്റെ അവസാനത്തിന് 482 ദിവസം മാത്രമേ ഉള്ളൂ. അതിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു. നിലമ്പൂരിലാണ് ഇതിന്റെ തുടക്കം. പിണറായിസത്തിനെതിരായ അവസാന ആണിയായി ഇത് മാറേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലമ്പൂരിലെ ജനങ്ങൾക്കും പി.വി. അൻവർ നന്ദി പറഞ്ഞു. നിയമസഭയിൽ എത്തിച്ചേരാൻ പിന്തുണ നൽകിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും നന്ദി. എംഎൽഎ എന്ന നിലയിലെ 8.5 വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിനു ശേഷം കഴിഞ്ഞ 11-ാം തീയതി തന്നെ സ്പീക്കർക്ക് ഇമെയിലിലൂടെ രാജി അയച്ചു. നേരിട്ടയക്കാൻ സാഹചര്യമില്ലായിരുന്നു. ഇന്ന് നേരിട്ട് സമർപ്പിച്ചു. രാജി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വം സ്പീക്കർക്കാണ്. രാജി സ്വീകരിക്കണമെന്നും കത്തിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, അൻവർ പറഞ്ഞു.